തിരുവനന്തപുരം സിറ്റിയിലൊക്കെ വാങ്ങുന്നതിൻ്റെ പകുതി പൈസയ്ക്ക് നമുക്ക് 6.25 സെൻറ്റിൽ ഏകദേശം 1300 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂമുള്ളൊരു വീട് സ്വന്തമാക്കാം. അത് നല്ലൊരു വില്ല പ്രോജക്റ്റിനകത്തായിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇതിനകത്തിന് തൊട്ടടുത്ത പ്രോപ്പർട്ടീസിലൊക്കെ ഉടനെ തന്നെ വർക്ക് സ്റ്റാർട്ടാവുന്നുണ്ടാവും. ഇതേ മേളിലത്തെ ആ വീടൊക്കെ നോക്കി, അതൊക്കെ നേരത്തെ തന്നെ പണി തീർത്ത് ഇതിൻ്റെ അത് കസ്റ്റമറിന് കൈമാറിയ വീടാണ്. അതും ഈ സെയിം ബിൽഡർ തന്നെ ചെയ്തെടുത്തിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതിൻ്റെ അടുത്തുള്ള പ്രോപ്പർട്ടിയിലെല്ലാം ഇതുപോലെ വീടുകളുടെ വർക്ക് കിടക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു ലൊക്കേഷനാണ്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. നമ്മുടെ ആറ്റിങ്ങലിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ വരുമ്പോൾ ആറ്റിങ്ങലിൽ നിന്ന് വെഞ്ഞാറമൂട് റൂട്ട് 5 കിലോമീറ്റർ വരുമ്പോൾ വാളക്കാട് എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ വരും. ആ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി കറക്റ്റ് 450 മീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാൻ സാധിക്കും. നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചുറ്റുമുള്ളൊരു ലൊക്കേഷനാണ്. ഇപ്പോൾ സ്കൂൾസ് ആയാലും അതുപോലെ തന്നെ ഗവൺമെൻറ് ഓഫീസുകളായാലും ഹോസ്പിറ്റൽസ് ആയാലും എല്ലാം തന്നെ ഈ വാളക്കാട് ജംഗ്ഷൻ അല്ലെങ്കിൽ തൊട്ടടുത്തായിട്ട് മുദാക്കൽ പഞ്ചായത്ത് ഓഫീസ് അതുമായിട്ട് ചുറ്റപ്പെട്ട് തന്നെ കിടപ്പുണ്ട്. ഇപ്പോൾ സ്കൂൾസ് ആണെങ്കിൽ എളമ്പ സ്കൂളുണ്ട്, അതുപോലെ തന്നെ ഒരു ക്രൈസ്തവ സ്കൂൾ നമുക്കിവിടെ ഏകദേശം ഒരു അര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ തന്നെയുണ്ട്. അപ്പോൾ ഇവിടേക്ക് വന്ന് താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് പിള്ളേരുടെ പഠിത്തം കാര്യങ്ങളൊന്നും ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടില്ല. അതുപോലെ നമുക്കിവിടെ നിന്ന് കഴക്കൂട്ടം കയറാൻ ആറ്റിങ്ങലൊന്നും ടച്ച് ചെയ്യാണ്ട് തന്നെ പോകാൻ സാധിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലെ വാളക്കാട് ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ ഇങ്ങോട്ടേക്ക് കയറിയ വഴിക്ക് നേരെ ഓപ്പോസിറ്റുള്ള റോഡേ പോയി കഴിഞ്ഞാൽ ഈസിലി നമുക്ക് ഏകദേശം ഒരു 7 കിലോമീറ്ററിൽ ആറ്റിങ്ങൽ കഴിഞ്ഞ് ഒത്തിരി അങ്ങ് മുന്നേക്ക് ചെമ്പകമംഗലത്തിൻ്റെ അവിടെ ചെന്ന് നമുക്ക് NHൽ ടച്ച് ചെയ്യാൻ സാധിക്കും. മുൻവശത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരിയധികം കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഒരു 3-4 വണ്ടികൾ നമ്മുടെ മുറ്റത്ത് തന്നെ കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ സ്പേസ് കിട്ടും. ഇതാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. മുൻവശത്തുള്ള വാതിൽ കട്ടളയൊക്കെ നോക്കി ഇതെല്ലാം തന്നെ പ്ലാവിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മുൻവശത്തുള്ള എല്ലാ ജനലിൻ്റെയും ഷട്ടറുകൾ ചെയ്തിരിക്കുന്നത് പ്ലാവിൻ തടിയിലാണ്. അല്ലാണ്ടുള്ള തടിപ്പണികളൊക്കെ ചെയ്തിരിക്കുന്ന ആഞ്ഞിലിയിലാണ്. ഈ കാണുന്നത് പോലെ നല്ല വിശാലമായിട്ടുള്ളൊരു ലിവിങ് സ്പേസ് ആണ്. സാധാരണഗതിയിൽ ഒരു ഒറ്റ നില വീടിനകത്ത് കയറി കഴിഞ്ഞാൽ ഒരു കഞ്ചക്ഷൻ ഫീലാണ്. കാരണം നമുക്ക് ബജറ്റ് റേറ്റിലുള്ള ഒറ്റനില വീടുകളൊക്കെ വെക്കുന്നത് ഒരു 30-35 ലക്ഷം രൂപയ്ക്കാണ് സാധാരണഗതിയിൽ നമുക്ക് ഈ ലൊക്കേഷൻസിലൊക്കെ വയ്ക്കുക. ഇത് വന്നിട്ട് നമുക്ക് കുറച്ചുകൂടെ റേറ്റ് കൂട്ടി സ്പേസ് കൂട്ടിയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കാരണം 1300 സ്ക്വയർ ഫീറ്റ് ഒറ്റ നിലയിൽ നമുക്കകത്ത് വേറെ സ്റ്റെയറൊന്നും ഇല്ലാണ്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയേറെ സ്പേസ് നമുക്ക് വീട്ടിനകത്ത് കയറുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന നമ്മുടെ കോമൺ സ്പേസ് സീലിങ്ങിലെല്ലാം വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ നമ്മുടെ TV unit place ചെയ്യുക. ഇതാ ഇവിടെ ആയിട്ടാണ് നമ്മുടെ ഡൈനിങ് സ്പേസ് വരുന്നത്. ഇതാ ഈ ഭാഗത്തൊരു വാഷ് ഏരിയയും കൂടെ ഉണ്ട്. ഈ ഡൈനിങ് സ്പേസിൽ നിന്ന് നമുക്കൊരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്, ഓപ്പൺ ടൈപ്പ് കിച്ചണാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ഇങ്ങനെ കയറുമ്പോൾ കിച്ചണിനകത്ത് കയറുമ്പോൾ തന്നെ ഒരു പ്രീമിയം ലുക്കിലാണ് ചെയ്തിട്ടുള്ളത്. എല്ലാം ഫുള്ളായിട്ട് ഇതുപോലെ ഗ്ലാസ് പോലുള്ള ഗ്ലാസ് ഡോസാണ് നമ്മുടെ ഇതുപോലുള്ള സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. മേളിലേക്കും ലൂവേഴ്സൊക്കെ വെച്ചപ്പോഴത്തേക്കും നല്ലൊരു പ്രീമിയം ലുക്കായിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു വർക്ക് ഏരിയ കാണാം. അവിടെ ഒരു പുകയില അടുപ്പും സ്ഥാപിച്ചിട്ടുണ്ട്. പിൻവശത്ത് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാക്ക് യാർഡ് എന്ന് തന്നെ പറയാൻ സാധിക്കും. ഇവിടെ ആയിട്ടാണ് നമ്മുടെ കിണർ വരുന്നത്. വെള്ളത്തിനായിട്ട് കിണറ്റ് വെള്ളം തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ നമ്മുടെ ടെറസിലേക്ക് പോകാനുള്ള എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്.
അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള 3 ബെഡ്റൂംസാണ് വരുന്നത്. ദാ ഈ ഒരു ബെഡ്റൂം, 2, 3, അങ്ങനെ 3 ബെഡ്റൂംസാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഒരു റൂം കാണിച്ചു തരാം, അല്ലെങ്കിൽ കൂടുതൽ വീഡിയോ ലെങ്ത് ആയിക്കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഇതേ രീതിയിലുള്ള ബെഡ്റൂംസ് തന്നെയാണ് എല്ലാ റൂമിലും. ഒരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമരിലുള്ള ആ കൊടുത്തിരിക്കുന്ന ടെക്സ്ചർ വർക്കിലെ ഡിസൈനിലെ വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ. ദാ ഇതേ രീതിയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂംസാണ്. നമുക്കിത് ടോട്ടലായിട്ട് 6.25 സെന്റിൽ 1300 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് 47 ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന റേറ്റിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് നിങ്ങൾക്ക് ഡീലാക്കാവുന്നതാണ്. ചെറിയ രീതിയിലുള്ളൊരു നെഗോസിയേഷൻ ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം ഇത്രയും വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ലാൻഡിൽ നമുക്ക് ഇത്രയും നീറ്റായിട്ട് ഒത്തിരിയധികം വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടി ഉദ്ദേശിക്കുന്ന വില 47 ലക്ഷം രൂപയാണ്.